പ്രശസ്ത ഗാനരചയിതാവ് Mankombu Gopalakrishnan അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചിയിലായിരുന്നു അന്ത്യം. ശ്യാമപ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാമ, എപ്പോഴും ഓർത്തു വെക്കാൻ പാകത്തിന് ഒരുപിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് അദ്ദേഹം യാത്രയാകുന്നത്. 700ഓളം ഗാനങ്ങൾ. ഗാനരചയിതാവ് മാത്രമല്ല, നോവലിസ്റ്റാണ്, തിരക്കഥാകൃത്താണ്. അങ്ങനെ ഏറ്റവും കനത്തൊരു നഷ്ടമാണ് ഇപ്പോൾ മലയാള സിനിമയ്ക്ക് സംഭവിച്ചത്.
പൂജ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ആ സിനിമയുടെ സർവ്വ മേഖലയിലും വ്യാപൃതനായ വ്യക്തിയായിരുന്നു Mankombu Gopalakrishnan. ഇക്കഴിഞ്ഞ 8 ദിവസങ്ങൾക്ക് മുമ്പാണ് തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ച് അദ്ദേഹം വീഴുകയും തുടർന്ന് നട്ടെല്ലിന് പരിക്കേൽക്കുകയും ചെയ്തത്. അതുകൊണ്ട് പിന്നീട് കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ചികിത്സക്കിടയിലാണ് അദ്ദേഹത്തിന് ന്യൂമോണിയ ബാധിക്കുന്നത്. തുടർന്ന് ന്യൂമോണിയ കലശലായതോടുകൂടി അദ്ദേഹത്തെ ICUവിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് വൈകിട്ട് 4:55 ഹൃദയാഘാതം സംഭവിക്കുകയും തുടർന്ന് Mankombu Gopalakrishnan മരണം സംഭവിക്കുകയുമായിരുന്നു. എന്തായാലും മരിക്കുന്ന സമയത്ത് മൂന്ന് ആൺമക്കളും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. പെൺമകൾ മുംബൈയിലാണുള്ളത്. അവർ മുംബൈയിൽ നിന്നും തിരികെ തിരിച്ചിട്ടുണ്ട്. ഭാര്യ വീട്ടിലാണ് ഉള്ളത്, തൃപ്പൂണിത്തുറയിലെ വീട്ടിലാണ്. സംസ്കാരം സംബന്ധിച്ച തീരുമാനങ്ങളൊന്നും തന്നെ ആയിട്ടില്ല. നിലവിലിപ്പോൾ മൃതദേഹം ICUവിൽ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റുന്ന നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അതോടൊപ്പം തന്നെ രഞ്ജി പണിക്കർ അടക്കമുള്ള ആളുകൾ ഈ ആശുപത്രിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ 70കളുടെയും 80കളുടെയും കാലഘട്ടത്തിൽ മങ്കൊമ്പിൻ്റെ പാട്ടുകൾ അത് ആ കാലഘട്ടത്തിലെ തലമുറകൾ മൂളിപ്പാടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അതിനുശേഷം പിന്നീട് സിനിമയുടെ വിവിധ മേഖലകളിൽ ഈ കാലത്തെ തലമുറയ്ക്ക് ഒരുപക്ഷേ ബാഹുബലി പോലെയുള്ള സിനിമകൾ മൊഴിമാറ്റം ചെയ്തതിലൂടെയും മങ്കൊമ്പിനെ അറിയാൻ കഴിയുന്നുണ്ട്. അത്രയേറെ മലയാള സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച വ്യക്തിത്വം കൂടിയാണ് മങ്കൊമ്പ്. 78 വയസ്സായിരുന്നു. സ്പൈനൽ കോഡിനേറ്റ പരിക്കിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച് ന്യൂമോണിയ ബാധിച്ച് പിന്നീട് ഹൃദയാഘാതം സംഭവിച്ചാണ് മരണമുണ്ടായത്.
ശരി ശ്യാമ, ഒന്ന് ഓർത്തു നോക്കുകയാണെങ്കിൽ ഒരിക്കലും മറക്കാനാകാത്തത്ര ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു പ്രതിഭ കൂടിയായിരുന്നു അദ്ദേഹം. നമ്മൾ ഒരിക്കലും മറക്കില്ല എന്നിഷ്ടം നിന്നിഷ്ടം എന്ന സിനിമയിലെ ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുളിർ എന്നുള്ളൊരു ഗാനം, അതും അദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ്.